Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ദൈവസ്നേഹത്തിൻ്റെ മഹത്വം കൊണ്ട് ഈ ദിനം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം സ്നേഹിക്കുവാനും അംഗീകരിക്കാനും ഈ ദിനത്തിൽ ദൈവം അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മളെ സമ്പന്നരാക്കട്ടെ. വിശുദ്ധ സുവിശേഷം നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി വഞ്ചിയിൽ കയറി തനിച്ച് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണങ്ങളിൽ നിന്നും കാൽനടയായി അവനെ പിന്തുടർന്നു. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു, ഇതൊരു വിജനസ്ഥലമാണ്, നേരവും വൈകിയിരിക്കുന്നു. ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. എന്നാൽ യേശു പറഞ്ഞു, അവർ പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, അഞ്ചപ്പവും 2 മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ. അവൻ പറഞ്ഞു, അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവൻ ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കാൻ കൽപ്പിച്ചതിനു ശേഷം ആ അഞ്ചപ്പവും 2 മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് അപ്പം മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷ്ണങ്ങൾ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളുമൊഴികെ 5000-ഓളം പുരുഷന്മാരായിരുന്നു. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ഒരു വേടൻ തൻ്റെ കുഞ്ഞിനെ ഉറക്കിക്കിടത്തി. ഉറക്കിക്കിടത്തിയതിനു ശേഷം തൻ്റെ കാവൽ നായയെ വീടിൻ്റെ മുന്നിൽ കാവലിരുത്തി. കുഞ്ഞിന് വേണ്ട കാവൽ നൽകിക്കൊള്ളണം ഇത് പറഞ്ഞിട്ട് വേടൻ വേട്ടയ്ക്കു വേണ്ടി കാട്ടിലേക്ക് പോയി. ഈ സമയത്ത് കാട്ടിൽ നിന്നും വലിയ ഒരു ചെന്നായ കുഞ്ഞിൻ്റെ മണം കേട്ട് ഈ കുഞ്ഞിനെ ആക്രമിക്കാൻ ഈ വേടൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നു.
ഈ കാവൽ നായ ചെന്നായയെ കണ്ടു ചെന്നായയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ കാവൽ നായയേക്കാൾ വലിയ ചെന്നായ ശക്തനായവനാണ്. പക്ഷേ എങ്കിലും ഒരു കണക്കിന് ഈ നായ ഈ ചെന്നായയെ ആക്രമിച്ച് തോൽപ്പിച്ച് അതിനെ കൊന്നു. വേടൻ തിരികെ വരുമ്പോൾ കാണുന്നത് രക്തം പുരണ്ട തൻ്റെ ശരീരം നക്കിത്തുടക്കുന്ന കാവൽ നായയാണ്. മുറ്റത്താണെങ്കിൽ രക്തം തളം കെട്ടിക്കിടപ്പുണ്ട്. വേടൻ ഉറപ്പായി തൻ്റെ കുഞ്ഞിനെ ഈ നായ കൊന്നു തിന്നു. ദേഷ്യം പൂണ്ട ഈ വേടൻ നായയെ അമ്പെയ്ത് കൊന്നു. അതിനുശേഷം ദുഃഖത്തോടെ വീടിനകത്തേക്ക് കയറുമ്പോൾ ഈ വേടൻ കണ്ടത് ശാന്തമായി ഉറങ്ങുന്ന തൻ്റെ കുഞ്ഞിനെയാണ്. സംഭവിച്ചതോർത്ത് ഇവൻ വാവിട്ട് കരയുന്നു. തൻ്റെ ഇത്രയും സ്നേഹമുള്ള വേട്ടപ്പട്ടിയെ ഓർത്ത് അവൻ കരയുന്നു. തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ ഒരു സ്നേഹം. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം ഇതുപോലെ നാം തെറ്റിദ്ധരിച്ച സ്നേഹം, തെറ്റിദ്ധരിക്കപ്പെട്ട സ്നേഹമാണ് ഈശോയുടെ സ്നേഹം. ഒരുപാട് സ്നേഹിച്ചു, ജീവൻ നൽകുവോളം സ്നേഹിച്ചു, ജീവൻ നൽകി സ്നേഹിച്ചു. പക്ഷേ ആ സ്നേഹത്തിന് നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മൂല്യം നൽകിയില്ല. യോഹന്നാൻ്റെ മരണമറിഞ്ഞിട്ടാണ് ഇന്ന് ഈശോ ഈ സുവിശേഷ ഭാഗത്തേക്ക് കടന്നു വരുന്ന രംഗം നാം കാണുക. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതൻ, ബാല്യകാലത്ത് തന്നോടൊപ്പം ഓടിക്കളിച്ച് നടന്നവൻ, ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ഉറങ്ങിയ തൻ്റെ ബന്ധു, തൻ്റെ സുഹൃത്ത്, തൻ്റെ പ്രിയപ്പെട്ടവൻ, ഇവൻ്റെ മരണവാർത്ത കേട്ട് ഒരുപാട് അസ്വസ്ഥമായ മനസ്സോടെ ഈശോ അല്പം ഒന്ന് ഏകാന്തതയിൽ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്വസ്ഥമായിട്ടിരുന്നൊന്ന് കരയാൻ ആഗ്രഹിക്കുന്ന ദൈവം. ഈ സ്വസ്ഥത തേടിയാണ് അവൻ വിജനസ്ഥലത്ത് വന്നത്. അതാണ് നമ്മൾ വായിച്ചു കേട്ടത്. യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി. യോഹന്നാന്റെ മരണവാർത്ത കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി. വഞ്ചിയിൽ കയറി തനിച്ച് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. ഒറ്റയ്ക്ക് ശാന്തമായിരുന്ന് ഒന്ന് കരയാൻ, അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവൻ. നമ്മുടെയൊക്കെ വീടുകളിൽ മരണം നടക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുപാട് സങ്കടമാണ് മരിച്ച വ്യക്തിയെക്കുറിച്ച്.
പക്ഷേ എങ്കിലും പലപ്പോഴും ഒന്ന് ഉള്ളു തുറന്നൊന്ന് കരയാൻ നമുക്ക് സാധിക്കാറില്ല. കാരണം പല ഉത്തരവാദിത്തങ്ങളും ഈ മരണത്തോടനുബന്ധിച്ച് ചെയ്തു തീർക്കാനുണ്ട്. മരണം കഴിഞ്ഞ് ശുശ്രൂഷകൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴും വീട്ടിലുള്ളവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം, കുടിക്കാൻ കൊടുക്കണം, ഉടുക്കാൻ കൊടുക്കണം. ഉത്തരവാദിത്തങ്ങൾ ഏറുകയാണ്. സ്വസ്ഥമായിട്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിലും പലപ്പോഴും സാധിക്കാറില്ല. മനുഷ്യൻ്റെ പച്ചയായ ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വചനം പറയുന്നു, സ്വസ്ഥമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന മിശിഹ അവൻ സ്വസ്ഥമായിട്ടിരിക്കാൻ വിജനസ്ഥലത്തേക്ക് തനിയെ പോകുന്നു. പക്ഷെ അവിടെയും അവന് സ്വസ്ഥത ലഭിക്കുന്നില്ല. ഒരു ജനം അവനെ തേടി വരുന്നു. ഒരു ജനം അവനെ തേടി വന്നു. അപ്പോൾ അവൻ്റെ ദുഃഖങ്ങൾ മറന്നുകൊണ്ട് ഉത്തരവാദിത്വം മനസ്സിലാക്കുന്ന ഈശോ അവൻ്റെ ദുഃഖങ്ങൾ മറന്നു, അവൻ്റെ അസ്വസ്ഥതകൾ മറന്നു, ഈ ജനത്തിൻ്റെ ആവശ്യങ്ങൾ തൻ്റെ ആവശ്യമാക്കി മാറ്റുവോളം മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവസ്നേഹം. ഇവർക്ക് എല്ലാമാകുവാനായിട്ട് ഈശോ പരിശ്രമിച്ചു. വൈകുന്നേരമായപ്പോൾ ഈ ശിഷ്യന്മാർ പറഞ്ഞു, ഇവരുടെ അടുത്ത് ഒന്നുമില്ല കഴിക്കാൻ, ഇനി ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണം വാങ്ങിക്കാനായിട്ട് അവരെ പറഞ്ഞു വിടാം. പക്ഷേ ഈശോ പറയുന്നൊരു കാര്യം, നിങ്ങൾ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. എത്ര കഷ്ടതയിലാണെങ്കിലും ഒന്നുമില്ലാത്ത അവസ്ഥയിലാണെങ്കിലും നിന്റെ മുന്നിലേക്ക് വരുന്നവന് നിന്റെ അപ്പത്തിൻ്റെ ചെറിയ ഒരു കഷ്ണമെങ്കിലും കൊടുക്കാൻ നീ ബാധ്യസ്ഥനാണ്. അതാണ് ഈശോ പറയുക, നിങ്ങൾ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. അപ്പോൾ ഈ ശിഷ്യന്മാർ പറയുന്നു, ഇവിടെ ഒന്നുമില്ല, ഒരു ബാലൻ്റെ കയ്യിൽ അല്പമുണ്ട്. അപ്പോൾ ഈശോ പറയുന്നു, അത് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. നിറഞ്ഞ മനസ്സോടെ നിന്റെ കുറവിനെ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അത് ദൈവം എടുത്തു വാഴ്ത്തി നിറവാക്കി മാറ്റും. അതാണ് ദിവ്യകാരുണ്യ രഹസ്യം എന്ന് പറയും. ഈ സ്നേഹം പോലും മനുഷ്യന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. പലപ്പോഴും നമ്മുടെ സ്വകാര്യതയുടെ രഹസ്യ വിരുന്ന് ഉപേക്ഷിക്കാൻ നമുക്ക് സാധിച്ചാൽ ദൈവം വിഭവസമൃദ്ധമായ വിരുന്നുകൊണ്ട് ഈ ജനത്തെ സംതൃപ്തരാക്കും. പക്ഷേ പലപ്പോഴും നമ്മുടെ സ്വാർത്ഥതയുടെ രഹസ്യ വിരുന്നുകൾ ഉപേക്ഷിക്കാൻ നാം നമ്മുടെ ജീവിതത്തിൽ മനസ്സ് കാണിക്കാറില്ല. ഇനി മനസ്സ് കാണിച്ചാൽ തന്നെ അതിന് സമയം പോലും നമ്മൾ കണ്ടെത്താറില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. വിശുദ്ധ അഗസ്തിനോസ് പറയുന്ന ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായ ഒരു നിർവചനമുണ്ട്. അദ്ദേഹം പറയുന്നു, Eucharist is the maximum of God's love. പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞത് ദൈവസ്നേഹത്തിൻ്റെ മാക്സിമമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ദൈവത്തിന് മനുഷ്യനെ സ്നേഹിക്കാൻ സാധിക്കില്ല. കാരണം സ്വന്തം ശരീരവും രക്തവും പിച്ചു ചീന്തി നമ്മുടെ മുന്നിലിട്ടിരിക്കുന്ന ഒരു തമ്പുരാൻ, ഇതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് ദൈവം മനുഷ്യനെ സ്നേഹിക്കുക?
ഇതിൻ്റെ അപ്പുറത്തേക്ക് എങ്ങനെയാണ് ഒരു ദൈവത്തിന് മനുഷ്യനെ സ്നേഹിക്കാനായിട്ടാവുക? ഇത്രയൊക്കെ സ്നേഹിച്ച ദൈവത്തെ തിരികെ സ്നേഹിക്കാൻ നമുക്ക് സാധിച്ചു? പലപ്പോഴും ബലിയർപ്പണത്തിൽ അലസരായിട്ട് നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ബലിയുടെ മൂല്യം മനസ്സിലാക്കിയ വ്യക്തിയാണ് ഞാനെങ്കിൽ ഒരു വേള പോലും ആ അൾത്താരയിൽ നിന്നും കണ്ണു പറിക്കാതെ ഞാൻ ആ ബലിയിൽ പങ്കുചേരുമായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിക്കാൻ കിടക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. നമ്മുടെ പ്രിയപ്പെട്ട അപ്പൻ, പ്രിയപ്പെട്ട അമ്മ, ജീവിത പങ്കാളി, മക്കൾ ആരെങ്കിലും അസുഖം ബാധിച്ച് ആശുപത്രിയിൽ മരണത്തോട് മല്ലടിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും, അസ്വസ്ഥതകളുണ്ടാകും. നമ്മൾ ആ മനുഷ്യൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കും. അവൻ്റെ ഹൃദയത്തിൻ്റെ താളം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കും. പക്ഷേ ഇവിടെ തിരുവൾത്താരയിൽ ബലി സമയത്ത് സ്വന്തം ശരീരവും ചോരയും പിടയ്ക്കുന്ന ചങ്കും കരളും നമുക്ക് വേണ്ടി പകുത്തു നൽകുന്ന തമ്പുരാൻ്റെ സ്നേഹം കാണാനായിട്ട് സാധിക്കില്ല. അലസരായിട്ട് പലപ്പോഴും ദിവ്യകാരുണ്യനാഥനെ സ്വീകരിച്ചിട്ടുണ്ട്. സ്വീകരിക്കുന്നത് എന്തെന്നുള്ള ബോധ്യം പോലുമില്ലാതെ ദൈവത്തിൻ്റെ മുമ്പിൽ കരങ്ങളും നാവും ഞാൻ നീട്ടിയിട്ടുണ്ട്. കാരണം ദൈവസ്നേഹത്തിൻ്റെ മൂല്യം അറിയാതിരുന്നത് കൊണ്ട്. ഇനി ദൈവസ്നേഹത്തിന് മൂല്യം കൊടുക്കാത്തവർക്ക്, ദൈവസ്നേഹത്തിന് വില കൽപ്പിക്കാത്തവർക്ക് ദൈവം നൽകുന്ന ഒരു വിലയുണ്ട്, മൃഗത്തിൻ്റെ വില. കാരണം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവൻ മരിക്കുമ്പോൾ ഒരിക്കലും മനുഷ്യൻ ചത്തുപോയി എന്ന് നമ്മൾ പറയാറില്ല. നാം പറയുക മനുഷ്യൻ മരിച്ചു, പകരം മൃഗങ്ങളാണെങ്കിലോ മൃഗങ്ങൾ ചത്തുപോയി എന്ന് പറയും. പക്ഷെ വചനം വായിക്കുമ്പോൾ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഒരു മനുഷ്യൻ ചത്തുപോയി എന്ന് പറയുന്നു. അത് യൂദാസിനെ കുറിച്ച് വചനം ഇതാണ്, അവൻ പോയി കെട്ടി ഞാന്നു ചത്തു. അതിനു മുൻപ് പറയുന്നു, ദൈവപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. കാരണം ദൈവം തൻ്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നു. ആ സ്നേഹത്തെ ഒറ്റുകൊടുത്തവനാണ് യൂദാസ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിന് വില കൊടുക്കാതിരുന്നപ്പോൾ അവന് ദൈവം കൊടുത്തത് മൃഗത്തിൻ്റെ വിലയാണ്. അവൻ ചത്തുപോയി എന്ന് സുവിശേഷം പറയും. ഇനി യൂദാസിൻ്റെ ജീവിതത്തിൽ യൂദാസിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പ്രിയപ്പെട്ട ദൈവത്തിന് 30 വെള്ളിക്കാശിൻ്റെ വില മാത്രമേ ഉണ്ടായുള്ളൂ. 30 വെള്ളിക്കാശിൻ്റെ വിലയിട്ട് ദൈവസ്നേഹത്തെ അളന്ന പ്രിയ ശിഷ്യൻ.
ഇനി ഈ 30 വെള്ളിക്കാശ് ആര് കൊടുത്തു എന്നുള്ളതും ചിന്തിക്കേണ്ട ഒരു കാര്യം. ഒരുപാട് പേർ ചേർന്ന് ഇവനെ അവരുടെ വശത്താക്കിക്കൊണ്ട് 30 വെള്ളിക്കാശ് കൊടുത്തു, നിന്റെ കൂടെ ഞങ്ങളുണ്ടാകും. പക്ഷേ ഒരു വേള അവൻ അവൻ്റെ തെറ്റ് മനസ്സിലാക്കി, താൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ 30 വെള്ളി നാണയം തിരികെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിന്റെ കാര്യമാണ്, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല, അത് നിന്റെ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ അകറ്റിക്കൊണ്ടുപോകാൻ ഒരുപാട് പേരുണ്ടാകും, ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകും. പലപ്പോഴും അവർ എന്നോട് ചേർന്ന് നിൽക്കും. പക്ഷേ അവസാനം അപകടം വരുമ്പോൾ, അവർക്ക് എന്നെക്കുറിച്ചുള്ള ആവശ്യം കഴിയുമ്പോൾ അവരെന്നോട് പറയുന്നതും ഇത് തന്നെയായിരിക്കും, അത് നിന്റെ കാര്യമാണ്, ഞങ്ങൾക്കിതിൽ ഒന്നും ചെയ്യാനില്ല. കിട്ടിയത് മുഴുവൻ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞ് അവൻ അവൻ്റെ ജീവിതം ഒരു മരക്കൊമ്പിൽ അവസാനിപ്പിച്ചു. സ്നേഹത്തെ ഒറ്റുകൊടുത്ത പണത്തിന് ദേവാലയത്തിൽ പോലും സ്ഥാനമില്ല. അത് രക്തത്തിൻ്റെ വിലയായ പണമായതുകൊണ്ട് അവർ ആ പണം കൊണ്ട് വിദേശികളെ സംസ്കരിക്കാനായിട്ട് പറമ്പ് വാങ്ങി. രക്തത്തിൻ്റെ വിലയുള്ള ഒരു പറമ്പ്. കാരണം അത് ദൈവസ്നേഹത്തെ ഒറ്റിക്കൊടുത്തതിൻ്റെ ഫലമാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ അവിശ്വാസം കൊണ്ട് എത്ര തവണ എൻ്റെ ദൈവത്തെ ഞാൻ ഒറ്റുകൊടുത്തിട്ടുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ഓർക്കാം. Eucharist is a maximum of God's love. ദിവ്യകാരുണ്യം, ദിവ്യബലി ദൈവസ്നേഹത്തിൻ്റെ മാക്സിമമാണ്. ഇതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് ദൈവം നമ്മളെ സ്നേഹിക്കേണ്ടത്? അതുകൊണ്ട് ഇത്രയും നമ്മളെ സ്നേഹിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതം കൊണ്ട് പ്രതിസ്നേഹം നൽകാനായിട്ട് നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്ന ദൈവസ്നേഹത്തിന് വില കൊടുത്തില്ലെങ്കിൽ വന്നു ചേരാവുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്തിനെ കുറിച്ച് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദൈവാരാധനയ്ക്കായി സമർപ്പിക്കപ്പെട്ട പാത്രങ്ങളിൽ ബൽഷസാർ രാജാവ് വീഞ്ഞും നിറച്ച് അവനും അവൻ്റെ ഭാര്യമാരും പാനം ചെയ്തു. അതിവിശുദ്ധമായി കാക്കേണ്ട ഒന്നിനെ വില കൊടുക്കാതെ തള്ളിക്കളഞ്ഞു. ആ സമയം കൊട്ടാരത്തിന്റെ കൽഭിത്തിയിൽ സ്വർഗത്തിൽ നിന്നും മുട്ടോളമുള്ളൊരു കരം പ്രത്യക്ഷപ്പെട്ട് 3 വാക്യങ്ങൾ എഴുതി അപ്രത്യക്ഷമായി. ആർക്കും വായിക്കാൻ സാധിച്ചില്ല. ആ സമയത്താണ് ദാനിയേൽ പ്രവാചകൻ കൊട്ടാരത്തിലേക്ക് കടന്നു വന്നത്. അവിടെ ദാനിയേൽ പ്രവാചകനും ഇതുപോലെ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്, ഇതൊന്ന് വായിച്ചു തന്നാൽ. പക്ഷെ ദാനിയേൽ പ്രവാചകൻ പറയുന്നു, സമ്മാനങ്ങൾ നിന്റെ അടുത്ത് തന്നെ ഇരുന്നു കൊള്ളട്ടെ, കാരണം അത് ദൈവത്തെ ഒറ്റിക്കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് കിട്ടുന്നത്, ദൈവസ്നേഹത്തെ തിരസ്കരിച്ചതിൻ്റെ ഫലമായി നിനക്ക് കിട്ടാൻ പോകുന്നത്, അതെനിക്ക് വേണ്ട. എന്നിട്ട് ഈ 3 വാക്കുകൾ അവൻ പറഞ്ഞു കൊടുക്കുന്നു. ഈ 3 വാക്കുകൾ ഇതാണ്: മേനെ മെനെ തെക്കേൽ പാർസീൻ. അതിൻ്റെ അർത്ഥവും വളരെ സ്പഷ്ടമായിട്ട് ആ വചനഭാഗത്ത് എഴുതി ചേർത്തിട്ടുണ്ട്.
മേനെ മെനെ തെക്കേൽ പാർസീൻ. മേനെ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവമായ കർത്താവ് നിന്റെ നാളുകൾ എണ്ണിയിരിക്കുന്നു, അതിന് അന്ത്യം കുറിച്ചിരിക്കുന്നു. തെക്കേൽ, ദൈവമായ കർത്താവ് നിന്നെ തുലാസിൽ തൂക്കി നോക്കിയിരിക്കുന്നു, നീ കുറവുള്ളവനായി കാണപ്പെട്ടു. അവസാനമായി പാർസീൻ, നിന്റെ രാജ്യം നിന്നിൽ നിന്ന് എടുത്ത് മേദിയാക്കാർക്ക് കൊടുക്കും. എന്നിട്ട് പറയുന്നു, ആ രാത്രിയിൽ രാജാവ് കൊല്ലപ്പെട്ടു. മറ്റൊന്നും ആ രാജാവിൻ്റെ അന്ത്യത്തെക്കുറിച്ച് പറയുന്നില്ല. കാരണം രാജാവ് ദൈവത്തിൻ്റെ സ്നേഹത്തിന് വില കൊടുക്കാതിരുന്നവനാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തെ തൻ്റെ ജീവിതത്തിൽ അംഗീകരിക്കാതിരുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എൻ്റെ ദൈവത്തിൻ്റെ കരം എൻ്റെ ഹൃദയത്തിൻ്റെ കൽഭിത്തിയിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെക്കുറിച്ച് എഴുതുമ്പോൾ എന്തായിരിക്കും എൻ്റെ ദൈവത്തിൻ്റെ കരം എന്നെക്കുറിച്ച് എഴുതുക? ദൈവം എൻ്റെ നാളുകൾ എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അവൻ എന്നെ തുലാസിൽ തൂക്കി നോക്കുമ്പോൾ ഞാൻ കുറവുള്ളവനാണോ കൂടുതലുള്ളവനാണോ? കുറവുള്ളവനാണെങ്കിൽ തീർച്ചയാണ് എൻ്റെ നാളുകൾക്ക് ദൈവം അന്ത്യം വരുത്തും. പക്ഷേ വീണ്ടും ആശ്വസിക്കാം, ദൈവം ഒരിക്കലും നമ്മളെ ശിക്ഷിക്കില്ല എന്നുള്ളതിനെക്കുറിച്ച്. അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ ദൈവദൂതന്മാരുടെ ഇടയിൽ സന്തോഷിക്കുന്ന ദൈവം. അതുകൊണ്ട് ദൈവസ്നേഹത്തെ ഒറ്റുകൊടുത്ത നിമിഷങ്ങളെ പ്രതി, ദൈവസ്നേഹത്തെ വിലമതിക്കാതിരുന്ന ദിവസങ്ങളെ പ്രതി നമുക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കാം. ദൈവമേ, നിന്റെ സ്നേഹത്തെ എൻ്റെ ജീവിതത്തിൽ വിലമതിക്കുവാൻ വലിയ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പെൻഗ്വിൻ എന്ന പക്ഷിയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, പെൻഗ്വിൻ പക്ഷി മുട്ടയിടും. തള്ളപ്പക്ഷി മുട്ടയിട്ട് എല്ലാം ഒരുക്കി വയ്ക്കും. അതിനുശേഷം ഈ മുട്ട വിരിയിക്കാനുള്ള അടയിരിക്കുന്നത് ആൺപക്ഷിയാണ്. ആൺപക്ഷി ചെയ്യുന്നൊരു കാര്യം, തള്ളപ്പക്ഷി മുട്ടയിട്ട് മാറിക്കഴിയുമ്പോൾ അടുത്തുള്ള കല്ലുകൾ ഈ മുട്ടയ്ക്കു ചുറ്റും ചേർത്ത് വയ്ക്കും. അതിനുശേഷം ഈ മുട്ടകളുടെ മേൽ ഈ ആൺപക്ഷി അടയിരിക്കും. ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കും. ഇതാണ് എൻ്റെ ദൈവം എന്ന് പറയും. തൻ്റെ വിരിച്ചു പിടിച്ച സ്നേഹത്തിൻ്റെ കരങ്ങളിൽ സ്നേഹത്തിൻ്റെ ചൂട് നൽകി എന്നെ താങ്ങുന്ന തമ്പുരാൻ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പാപങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കുന്ന തമ്പുരാൻ, ഓരോ ദിവസവും തൻ്റെ സ്നേഹത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ എന്നെ ചേർത്ത് നിർത്തുന്ന തമ്പുരാൻ. ആ തമ്പുരാൻ്റെ സ്നേഹം കണ്ടില്ല എന്ന് വയ്ക്കുന്ന മക്കളായി നാം മാറരുത്. ഈശോ പറയുന്നു, ഇസ്രായേലെ, തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ ചേർക്കാൻ പരിശ്രമിച്ചതുപോലെ നിങ്ങളെ ഞാൻ എൻ്റെ ചിറകിൻ്റെ കീഴിൽ ഒതുക്കാൻ പരിശ്രമിച്ചു. പക്ഷെ പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ, അവൻ്റെ വിരിച്ചു പിടിച്ച സ്നേഹത്തിൻ്റെ കരങ്ങളിൽ ഒതുങ്ങുവാനുള്ള ഒരു മനസ്സിൻ്റെ എളിമ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അടയാളമാണ് ദിവ്യകാരുണ്യം. ഈ ദിവ്യകാരുണ്യത്തെ നമ്മുടെ ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുവാൻ, ദിവ്യകാരുണ്യത്തിന് ജീവിതത്തിൽ വില നൽകുവാൻ, ആദരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സ്നേഹിച്ചതുപോലെ ദൈവത്തെ തിരിച്ച് സ്നേഹിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആ സ്നേഹത്തിൽ നമ്മുടെ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും പൊതിഞ്ഞു പിടിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, സ്നേഹത്തിൻ്റെ അമൂല്യനിധിയായ നിൻ്റെ ദിവ്യകാരുണ്യം നൽകി ഞങ്ങളെ സ്നേഹിക്കുന്ന ഈശോയെ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, എത്രമാത്രം പരിശ്രമിച്ചാലും നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിന്നെ തിരിച്ചു സ്നേഹിക്കുവാൻ ഞങ്ങൾക്കാവില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എങ്കിലും ദൈവമേ, നിന്റെ സ്നേഹത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളാലാവും വിധം നിന്നെ സ്നേഹിക്കുവാൻ, നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ നിന്റെ സംരക്ഷണത്തിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദിവ്യകാരുണ്യത്തെ ഉദരത്തിൽ വഹിച്ച് സ്നേഹത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, നിന്റെ മകനെ ജീവനോളം സ്നേഹിക്കുവാൻ, ആ മകൻ്റെ വിരിച്ചു പിടിച്ച സ്നേഹത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ സ്നേഹമാർന്ന ആ വിരിച്ച കരങ്ങളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും നിരന്തരം സംരക്ഷിക്കണമേ. ആമേൻ.